வாழ்க வையகம், வாழ்க வையகம், வாழ்க வளமுடன். യോഗിരാജ് വേദാതിരി മഹർഷി എഴുതിയ കർമയോഗം അദ്ധ്യായം പന്ത്രണ്ട്, സാമ്പത്തിക സമത്വം. യന്ത്രങ്ങളുടെ കണ്ടുപിടുത്തത്തിന് മുമ്പ് എല്ലാ പ്രവൃത്തികളും മനുഷ്യൻ കായികമായി ചെയ്തിരുന്ന കാലഘട്ടത്തിൽ കൃഷിപ്പണിയായിരുന്നു പ്രധാന ജീവിതവൃത്തി. ധാന്യമായിരുന്നു പ്രധാന വ്യാപാരക്രയ വസ്തു. നിലം സുലഭമായിരുന്നു. കൃഷി ആവശ്യത്തിനോ ഗൃഹനിർമ്മാണത്തിനോ നിലത്തിന്റെ ലഭ്യത ആർക്കും ഒരു വിഷയമായിരുന്നില്ല. പക്ഷേ ഇന്നത്തെ അവസ്ഥയോ? സർക്കാർ ഉടമസ്ഥതയിലുള്ള ചെറിയ ശതമാനം ഭൂമി ഒഴികെ ബാക്കിയെല്ലാം വ്യക്തികളുടെ ഉടമസ്ഥതയിലാവുകയും അതുമൂലം സമൂഹത്തിലെ വലിയൊരു വിഭാഗം കൃഷിക്കോ പാർപ്പിട നിർമ്മാണത്തിനോ വഴിയില്ലാതെ ഭൂരഹിതരായി മാറുകയും ചെയ്തു. ഇങ്ങനെ ഇവർക്ക് ഭൂമിയുടെ മേൽ പ്രകൃത്യാലുള്ള അവകാശം നഷ്ടമായി. ഇത്തരത്തിൽ സമൂഹത്തിലെ ഭൂരിഭാഗത്തിന് പ്രകൃതി വിഭവങ്ങളുടെ മേലുള്ള അവകാശം നഷ്ടപ്പെടുകയും ജനപ്പെരുപ്പം മൂലം പ്രകൃതി വിഭവങ്ങളുടെ അമിത ചൂഷണം മൂലം അവർ ഇല്ലാത്തവരായി മാറുകയും ചെയ്തു. കായികാധ്വാനത്തിലൂടെയുള്ള ക്രയവസ്തുക്കളുടെ ഉൽപ്പാദനം യന്ത്രവൽക്കരിച്ചതോടെ യന്ത്രങ്ങളോട് മല്ലിട്ട് ജയിക്കാൻ ശേഷിയില്ലാതിരുന്ന കൈത്തൊഴിൽ ജീവനക്കാരുടെ ജീവിതം വഴിമുട്ടി. തൊഴിലാളികളുടെ നിർമ്മാണ വൈഭവത്തിനും ബുദ്ധിക്കും സർഗശേഷിക്കും യന്ത്രങ്ങളുടെ മുമ്പിൽ വിലയില്ലാതായി. അങ്ങനെ തൊഴിൽ ചെയ്ത് ജീവിക്കുവാൻ ഭൂമിയോ സ്വന്തമായി കിടപ്പാടമോ തൊഴിലവസരങ്ങളോ ലഭിക്കാതെ വലിയൊരു വിഭാഗം ദാരിദ്ര്യബാധിതരായി മാറി. മനുഷ്യന്റെ അവകാശങ്ങൾക്കെല്ലാം ഏകദേശം സാമാന്യമാണെന്ന് പറയാം. മനുഷ്യന്റെ അവകാശങ്ങളെല്ലാം ഏകദേശം സാമാന്യമാണെന്ന് പറയാം. ഭക്ഷണത്തിനും വസ്ത്രത്തിനും കിടപ്പാടത്തിനും വിദ്യാഭ്യാസത്തിനും ആരോഗ്യ പരിപാലനത്തിനുമുള്ള ചെലവുകൾക്കുള്ള മാർഗം ഏതു വ്യക്തിയും കണ്ടുപിടിച്ചേ പറ്റൂ. തൊഴിൽ രഹിതരും വേണ്ടത്ര വരുമാനം ലഭിക്കാത്തവരുമായ ജനവിഭാഗത്തിന് എങ്ങനെ ഈ ചെലവുകൾ നടത്തി മാന്യമായ ജീവിതം നയിക്കാനാകും? ഈ ഒരു സാഹചര്യത്തിലാണ് സമൂഹത്തിൽ അഴിമതിയും കുറ്റകൃത്യങ്ങളും സൃഷ്ടിച്ചത് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. മുതലാളിത്തം ദേശീയ നയമായി സ്വീകരിച്ചിട്ടുള്ള രാജ്യങ്ങളിലെല്ലാം തൊഴിലില്ലായ്മ ഒരു സാമൂഹ്യ പ്രശ്നമായി നിലനിൽക്കുന്നു. ഉടനടി പരിഹാരം ആവശ്യപ്പെടുന്ന ഒരു ആഗോള പ്രശ്നമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു ഇത്. ഈ വിപത്തിന് യഥോചിതമായ ഒരു പ്രതിവിധി കാണാത്ത പക്ഷം സമൂഹത്തിൽ ഇതുവരെ മൂല്യബോധത്തോടെ ജീവിച്ചു പോന്ന വലിയൊരു വിഭാഗം കുറ്റകൃത്യങ്ങളിലേക്ക് തിരിയുവാനും സാമൂഹ്യ ഭദ്രത തകരാറിലാകുവാനുള്ള സാധ്യത തള്ളിക്കളയാനാവുന്നതല്ല. എല്ലാ ഉൽപാദന പ്രക്രിയകളും യന്ത്രങ്ങൾ നിർവഹിക്കുന്ന ഈ ശാസ്ത്രീയ യുഗത്തിൽ എല്ലാവർക്കും ജോലി കണ്ടെത്തുക എന്നത് അസാധ്യമാണ്. ഈ പ്രശ്നത്തിന് ഒരു പരിഹാരമേ ഉള്ളൂ. തൊഴിലില്ലാത്തവരുടെയും തൊഴിലവസരങ്ങളുടെയും സ്ഥിതിവിവരക്കണക്കുകൾ സമാഹരിച്ച് അതിനനുസരിച്ച് എല്ലാവർക്കും തുല്യ രീതിയിൽ തൊഴിലവസരങ്ങൾ നൽകുക. ഈ സമ്പ്രദായം പുതിയ രണ്ട് പ്രശ്നങ്ങളെ വിളിച്ചു വരുത്തും. വിദഗ്ധ തൊഴിലുകൾക്ക് പരിശീലനം നേടിയ ആവശ്യമായ തൊഴിലാളികളെ കിട്ടാതെ വരും.
ഓരോ തൊഴിലാളിയുടെയും ജോലി സമയത്തിലുണ്ടാകുന്ന കുറവ് സ്ഥാപനത്തിന്റെ മൊത്തം ചിലവുകൾ വർധന വരുത്തുകയും ജനപ്പെരുപ്പമുള്ള രാജ്യങ്ങൾക്ക് മറ്റു രാജ്യങ്ങളുമായി ഉൽപ്പന്ന വിലയിലുള്ള ആരോഗ്യപരമായ മത്സരം അസാധ്യമാക്കുകയും ചെയ്യും. ആറുമാസം നീണ്ടു നിൽക്കുന്ന സഹായധനത്തോടു കൂടിയ പരിശീലനം വ്യവസായ മേഖലയിലുള്ള തൊഴിലാളികൾക്ക് നൽകി ഒന്നാമത്തെ പ്രശ്നം പരിഹരിക്കാൻ കഴിയും. ഇതുമൂലം ഉൽപ്പന്നങ്ങളുടെ വിലയിൽ ചെറിയ വർധനവുണ്ടാകുമെങ്കിലും സമൂഹത്തിലെ എല്ലാ വ്യക്തികൾക്കും തൊഴിൽ ലഭിക്കുന്ന നിലയ്ക്ക് ഈ വർധന അനുവദനീയമാണ്. വർദ്ധിച്ചു വരുന്ന മൊത്തം ചിലവുകളെ ചെറുക്കുവാൻ വ്യവസായ സ്ഥാപനത്തിലെ ഗവേഷണ വികാസ വിഭാഗത്തിലെ സാങ്കേതിക വിദഗ്ധർ ഉൽപാദന ചിലവ് കുറച്ച് ലാഭവിഹിതം വർദ്ധിപ്പിക്കുവാനായി ശ്രമിക്കണം. എല്ലാവർക്കും തൊഴിൽ എന്ന സാമൂഹ്യ ലക്ഷ്യത്തിന് അതീവ മുൻഗണന കൊടുക്കുകയും എല്ലാ പദ്ധതികളും അതിനനുസൃതമായി പുനരാസൂത്രണം ചെയ്യുകയും വേണം. സ്കൂളുകളിലെയും കലാലയങ്ങളിലെയും പാഠ്യപദ്ധതികൾ പഠനം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന വിദ്യാർത്ഥികളെ താമസം വിനാ തൊഴിൽ നൽകി വ്യവസായ മേഖലയിൽ ആഗിരണം ചെയ്യാൻ ഉതകുന്ന തരത്തിൽ പുനഃക്രമീകരണം ചെയ്തിരിക്കണം. കാരണം വിദ്യാർത്ഥികൾ തൊഴിലിൽ പ്രവേശിക്കുവാനുള്ള താമസം മൂലം അവരുടെ വിലയേറിയ സേവനം സമൂഹത്തിന് നഷ്ടമാകും. രാഷ്ട്രീയ നേതാക്കളുടെയും വ്യവസായ പ്രമുഖരുടെയും സമൂഹത്തിൽ അറിവുകൊണ്ടും അർത്ഥം കൊണ്ടും ഉന്നതസ്ഥാനീയരായ മറ്റു വ്യക്തികളുടെ ശ്രദ്ധ ഞാനൊരു സാമൂഹ്യ പ്രശ്നത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ഒരു ദിവസം ഒരു കുടുംബം ആഹാരം കഴിക്കാനില്ലാതെ വിശന്ന് കഷ്ടപ്പെടുകയാണെന്ന് കരുതുക. എന്തായിരിക്കും അവരുടെ മാനസികാവസ്ഥ? ഇത്തരത്തിൽ കൊടും ദാരിദ്ര്യം കൊണ്ടും ക്ലേശമനുഭവിക്കുന്നവരുടെ ചിന്താതരംഗങ്ങൾ ധനാഢ്യരെയും ജീവിത ഭൗതിക സുഖാഘോഷമാക്കുന്നവരെയും നിശ്ചയമായും പ്രതികൂലമായി ബാധിക്കും. തങ്ങളുടെ ഏറ്റവും കുറഞ്ഞ ജീവിതാവശ്യങ്ങൾക്ക് വരെ ബുദ്ധിമുട്ടുന്ന ഈ നിർധനർ സമൂഹത്തിലെ ധനികരെക്കുറിച്ച് നല്ല രീതിയിൽ ചിന്തിക്കുമെന്ന് കരുതുന്നത് മൗഢ്യമായിരിക്കും. ഈ നിഷേധാത്മക സാമൂഹിക വികാരം സമൂഹത്തിലെ സമാധാന അന്തരീക്ഷത്തെ ബാധിക്കും. ദാരിദ്ര്യബാധിതർക്ക് സ്വന്തം ആരോഗ്യം സംരക്ഷിക്കുവാനോ അന്തരീക്ഷം ശുചിയായി സൂക്ഷിക്കുവാനോ ഉള്ള കഴിവില്ല. അവർക്ക് പോഷകക്കുറവ് മൂലം ശുചിത്വരാഹിത്യമുണ്ടാകുന്ന അസുഖങ്ങൾ സമൂഹത്തിലെ മറ്റുള്ളവരെയും ബാധിക്കും. കാരണം ശരീര രസതന്ത്രം എല്ലാ മനുഷ്യരിലും ഒരുപോലെയാണ്. ആശുപത്രികൾ നിർമ്മിക്കുവാനും അവ നിലനിർത്തുവാനും അതുപോലെ സമൂഹത്തിലെ നിയമനിർമ്മാണ സംവിധാനം നടത്തിക്കൊണ്ടുപോകാനുമുള്ള ചെലവുകൾ എത്ര ഭീമമാണെന്ന് ഊഹിക്കുക. സമൂഹത്തിലെ എല്ലാ ജനവിഭാഗങ്ങളും സംതൃപ്തരാണെങ്കിൽ മേൽപ്പറഞ്ഞ സംവിധാനങ്ങൾക്ക് ചിലവാകുന്ന പണം ലാഭിക്കാനാവുകയും അവ കൂടുതൽ ഗുണപ്രദമായ കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുവാനാവുകയും ചെയ്യും. രാഷ്ട്രീയ നേതാക്കളും ഭരണകൂടത്തിന്റെ തലപ്പത്തിരിക്കുന്നവരും വ്യവസായ പ്രമുഖരും ഇല്ലായ്മയിൽ നിന്ന് ഉത്ഭവിക്കുന്ന സമൂഹത്തിലെ അശാന്തിയും സംഘർഷങ്ങളും ഇല്ലാതാക്കുവാൻ ഐക്യത്തോടെ പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. വിവാഹ സംബന്ധമായ പാഴ്ചിലവുകൾ, ഉത്സവങ്ങൾ, ആചാരപരമായ അനുഷ്ഠാനങ്ങൾ എന്നിവയോടനുബന്ധിച്ച് ദുർവ്യയങ്ങൾ എന്നിവ നിർബന്ധമായും ഒഴിവാക്കേണ്ടതാണ്. വിവിധ മതനേതാക്കൾക്കും പുരോഹിത വർഗത്തിനും ഇക്കാര്യത്തിൽ വ്യക്തമായ ഉത്തരവാദിത്വമുണ്ട്.
ഈ ആധുനിക യുഗത്തിൽ ഒട്ടും പ്രസക്തിയില്ലാത്ത മതാചാരങ്ങളെയും അന്ധവിശ്വാസത്തിൽ അധിഷ്ഠിതമായ ആരാധനാ രീതികളെയും ഒഴിവാക്കുവാൻ മുതിർന്നവരെയും ശാസ്ത്രീയ വിദ്യാഭ്യാസം സിദ്ധിച്ച പുതിയ തലമുറ പ്രേരിപ്പിക്കണം. ഏതാനും വ്യക്തികൾ വിചാരിക്കുന്നത് കൊണ്ടോ ശ്രമിക്കുന്നത് കൊണ്ടോ സമൂഹത്തിൽ സമഗ്രമായ മാറ്റങ്ങൾ ഒറ്റയടിപ്പി ഒറ്റയടിക്ക് നടപ്പിലാക്കാനാകില്ല. അതിനാൽ ഇത്തരം പുരോഗമനാശയങ്ങൾ സമൂഹമധ്യത്തിലെത്തിക്കുവാൻ പ്രബുദ്ധരായ യുവാക്കൾ ചർച്ചാ സമ്മേളനങ്ങളും ശില്പശാലകളും സംഘടിപ്പിക്കണം. വിവാഹ ചിലവുകളുടെ ഭാരിച്ച ചുമതല ഒരു കുടുംബത്തെ മാത്രം പേറുവാൻ വിടാതെ സമൂഹം ഒന്നായി സഹകരിച്ച് അനാവശ്യ ചെലവുകളും ആർഭാടങ്ങളും ഒഴിവാക്കി വിവാഹാഘോഷങ്ങൾ നടത്തണം. സമൂഹത്തിലെ അവിവാഹിതരുടെ വിവാഹ ചെലവുകൾക്കായി ഒരു പൊതുനിധി രൂപീകരിക്കുന്നതും അഭികാമ്യമാണ്. സ്ത്രീധനം എന്ന സാമൂഹ്യ വിപത്തിനെതിരെ ഭരണകൂടം കൈക്കൊള്ളുന്ന നടപടികളൊന്നും തന്നെ ഉദ്ദിഷ്ട ഫലം നൽകാത്ത സാഹചര്യത്തിൽ സമൂഹം ഒറ്റക്കെട്ടായി ഈ പ്രശ്നത്തിൽ ഇടപെടേണ്ടിയിരിക്കുന്നു. നവീന സാമ്പത്തിക തത്വങ്ങൾ വിശദീകരിക്കുവാൻ ഓരോ സമുദായത്തിലെയും പ്രായപൂർത്തിയായവർക്ക് പഠന ക്ലാസുകൾ സംഘടിപ്പിക്കുന്നതും സ്വാഗതാർഹമാണ്. ഭാവി തലമുറയെ വർഗീയതയുടെ പുഴുക്കുത്തിൽ നിന്നും രക്ഷപ്പെടുത്തുവാൻ വിദ്യാഭ്യാസത്തിന്റെ ഓരോ ഘട്ടത്തിലും സമത്വമെന്ന മഹത്തായ ആശയത്തെ നാം സന്നിവേശിപ്പിക്കേണ്ടതുണ്ട്. യുദ്ധം മനുഷ്യ സമൂഹത്തിന്റെ സാമ്പത്തിക പുരോഗതിയിൽ വിനാശം വിതയ്ക്കുന്നു. യുദ്ധഭീതി, യുദ്ധത്തിനായുള്ള മുന്നൊരുക്കങ്ങൾ, യുദ്ധാവസ്ഥ ഇവയ്ക്കെല്ലാം സാധാരണക്കാരന് വലിയ വില കൊടുക്കേണ്ടി വരുന്നു. യുദ്ധം ശാസ്ത്ര പുരോഗതിക്ക് ആക്കം കൂട്ടുമെന്നും ആ പുരോഗതി സാധാരണക്കാരന്റെ ജീവിതത്തെ മെച്ചപ്പെടുത്തുമെന്നുള്ള വാദം തികച്ചും യുക്ത യുക്തിരഹിതമാണ്. നിഷ്കളങ്കരായ ആയിരങ്ങളെ ശാസ്ത്രം കണ്ടുപിടിച്ച ആധുനികമായ ആയുധങ്ങൾ കൊണ്ട് സംഹരിച്ചതിന് ശേഷം ശേഷിച്ചവരുടെ ജീവിതം ശ്രേയസ്കരമാകുമെന്ന് വിശ്വസിക്കുന്നതിലും വലിയ വിഡ്ഢിത്തം മറ്റൊന്നുമില്ല. വേണ്ടപ്പെട്ടവർ യുദ്ധത്തിൽ ജീവൻ വെടിഞ്ഞതിലെ ദുഃഖവും യുദ്ധത്തിൽ ബോംബ് വർഷം കൊണ്ടും മറ്റും പരിക്കേറ്റവരുടെ നിത്യദുരിതവും സമൂഹത്തിലെ വലിയൊരു വിഭാഗത്തെ പരിതോവസ്ഥയിൽ താഴ്ത്തുന്നു. മനുഷ്യന്റെ സാംസ്കാരികമായ പെരുമാറ്റ മര്യാദകൾ കാറ്റിൽ പറത്തി യുദ്ധത്തിലൂടെ നാം എന്താണ് നേടുന്നത്? ഈ അധികം വിനാശത്തിനും നിർജനി നിർജ്ജനീകരണത്തിനും ശേഷം ശാസ്ത്ര പുരോഗതി കൊണ്ട് മനുഷ്യരാശിക്ക് എന്താണ് നേട്ടം? ലോക സമാധാനത്തിന് വേണ്ടി നിലകൊള്ളുന്ന സംഘടനകൾ ഒത്തൊരുമിച്ച് പ്രവർത്തിച്ച് യുദ്ധത്തിനു വേണ്ടി പാടുപെടുന്ന ആയുധ നിർമ്മാതാക്കൾക്കും ആയുധ വിപണനക്കാർക്കുമെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പുകൾ സംഘടിപ്പിക്കണം. നീതിക്ക് വേണ്ടിയുള്ള യുദ്ധമെന്നത് ഒരു വിലക്ഷണമായ അന്ധവിശ്വാസമാകുന്നു. ഒരു യുദ്ധവും നീതീകരിക്കാനാവില്ല. വിട്ടുവീഴ്ചകളിലൂടെയും നീക്കുപോക്കുകളിലൂടെയും ത്യാഗസന്നദ്ധതയിലൂടെയും യുദ്ധമൊഴിവാക്കി ലോകസമാധാനം നിലനിർത്തേണ്ടതുണ്ട്. ആയുധ നിർമ്മാണ കമ്പനികളുടെയും ദല്ലാളുകളുടെയും കളിപ്പാവകളായ അവരിൽ നിന്നും പ്രതിഫലം പറ്റുന്ന രാഷ്ട്രീയ നേതാക്കൾക്കും ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വത്തിനും ഇക്കാര്യത്തിൽ ഒന്നും ചെയ്യാനില്ല. സമൂഹത്തിലെ സാധാരണ ജനവിഭാഗത്തിന്റെ ആധ്യാത്മിക ബോധമുണർത്തി സാമൂഹ്യ ബോധവൽക്കരണം നടത്തി മാത്രമേ യുദ്ധമെന്ന ഭീകരസത്വത്തെ അകറ്റി നിർത്താനാവൂ. സംഗ്രഹം. സമൂഹത്തിൽ ശാന്തിയും സ്വസ്ഥതയും നിലനിൽക്കുവാൻ സാമ്പത്തിക സമത്വം അത്യന്താപേക്ഷിതമാണ്. എപ്പോൾ ജീവിതത്തിന്റെ ആവശ്യകതകളെ നേരിടുവാൻ ധാർമ്മികമായ ധനസമ്പാദനത്തിന് സാധ്യതയില്ലാതാകുന്നുവോ അപ്പോൾ നാനാരീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ സമൂഹത്തിൽ ഉടലെടുക്കുന്നു. ജീവിത ദുരിതമനുഭവിക്കുന്നവരുടെ ചിന്താതരംഗങ്ങൾ ധനികരുടെ ആരോഗ്യത്തെയും മനസ്സിനെയും പ്രതികൂലമായി ബാധിക്കും. ദിനം പ്രതിയുള്ള പ്രവൃത്തി സമയം കുറച്ച് ലഭ്യമായ തൊഴിലവസരങ്ങൾ എല്ലാവർക്കുമായി വീതിച്ചു നൽകുക എന്നതാണ് തൊഴിലില്ലായ്മ എന്നതാണ് തൊഴിലില്ലായ്മയും തൊഴിൽ കുത്തകയും അവസാനിപ്പിക്കുവാനുള്ള ഏക മാർഗം. വിദ്യാഭ്യാസം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന യുവാക്കളെ താമസിയാതെ വ്യവസായ സ്ഥാപനങ്ങളിൽ അനുയോജ്യമായ തസ്തികകളിൽ തൊഴിലിനായി നിയമിക്കാൻ ഉതകുന്ന വിധത്തിൽ പാഠ്യപദ്ധതിയും വിദ്യാഭ്യാസ രീതിയും പുനരാവിഷ്കരിക്കേണ്ടത് ആവശ്യമാണ്. ആചാരങ്ങളുടെ പേരിൽ, അന്ധവിശ്വാസങ്ങളുടെ പേരിൽ നടക്കുന്ന എല്ലാ തരത്തിലുള്ള ദുർവ്യയങ്ങളും അവസാനിപ്പിക്കുമെന്ന് സമുദായ നേതാക്കൾ ഉറപ്പുവരുത്തണം. ശാസ്ത്രീയ ചിന്താഗതിക്കാരായ പുതിയ തലമുറ അനാവശ്യവും അശാസ്ത്രീയവുമായ അനാചാരങ്ങളും ചടങ്ങുകളും സമൂഹത്തിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യുവാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതുണ്ട്.